നമസ്തേ. ഇന്ന് നമ്മൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗവും ചേർന്ന ധനുക്കൂറിന്റെ നക്ഷത്ര ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. 2019 മാർച്ച് മാസം 29-ാം തീയതി വരെയുള്ള നക്ഷത്രഫലങ്ങൾ. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഫേസ്ബുക്ക് പേജിലും ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേജ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ധനുക്കൂറുകാരുടെ ജന്മത്തിൽ ശനിയും രണ്ടിൽ ശുക്രനും കേതുവും മൂന്നിൽ രവിയും നാലിൽ ബുധനും അഞ്ചിൽ ചൊവ്വയും എട്ടിൽ സർപ്പവും 12-ൽ വ്യാഴവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇതിന്റെ വേദാദി ദോഷങ്ങളുമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഒരു ഫലനിരൂപണത്തിലെത്തുമ്പോൾ ഇവരുടെ ആരോഗ്യനില അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. ത്വക്ക് രോഗം, കഫസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അത്ര അനുകൂലമല്ല. തൊഴിൽരംഗം പൊതുവെ നല്ലതാണ്. ഒരു ഉണർവും അതേപോലെ ഉന്മേഷവും ഒക്കെ തൊഴിൽ രംഗത്തുണ്ടാകും. നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ പുതിയ തൊഴിൽ മേഖല കണ്ടെത്താനുമൊക്കെ ഈ സമയം പൊതുവെ അനുകൂലമാണ്. വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്ക് ഈ നാളുകാർക്ക് ഈ സമയവും കുറെ അനുകൂലമാണ്. എന്നാൽ ധനപരമായ കാര്യങ്ങളിലും ഇതേപോലെ തന്നെ അനുകൂലമാണ്. പ്രത്യേകിച്ച് വിദേശ തൊഴിലൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധി വരെ ധനനേട്ടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ നാളുകാർക്ക്. ഇവരുടെ ജാതകവും അതിനനുകൂലമാണെങ്കിൽ അത് ഉണ്ടാകുക തന്നെ ചെയ്യും. കുടുംബജീവിതവും പൊതുവെ അനുകൂലമാണ്. പരസ്പര സഹകരണവും ധാരണയും ഒക്കെ ഉണ്ടാകും. അതുപോലെ കുടുംബത്തിൽ ഒരു സമാധാനവുമൊക്കെ ഉണ്ടാകും. മക്കൾ അത്ര അനുകൂലമല്ല. ചില ചെറിയ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മക്കളുമായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളുമായിട്ടും അത്ര അനുകൂലമല്ല. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി അതങ്ങോട്ട് തീർന്നുകൊള്ളും. വിവാഹ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. വിദ്യാർത്ഥികളെ ആയിരിക്കുന്നവർക്ക് ഇത് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്ക് അനുകൂലമായ ഒരു സമയമാണിത്. മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കണം. മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്ത് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ സമയം അനുകൂലമല്ല. നല്ല സുഹൃത്തുക്കളെ കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുമൂലം നേട്ടവും ഉണ്ടാക്കാൻ കഴിയും. പൊതുവെ പറഞ്ഞാല് ശത്രുക്കൾ മൂലം ഒരു മനസ്സമാധാനക്കുറവ് ഈ നാളുകാർക്ക് 2019 മാർച്ച് 21 വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ പല കാര്യങ്ങളിലും ഒരു സമ്മിശ്ര ഫലമായിരിക്കും ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക.
ഇവരുടെ ദോഷങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കുന്നതിന് വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ കഴിക്കുന്നത് നല്ലതാണ്. ഇതൊരു നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്, ഒരിക്കലും ഒരു വ്യക്തിയുടെ ഫലമല്ല. ഒരു വ്യക്തിയുടെ ഫലം എന്ന് പറഞ്ഞാൽ അവരുടെ ജാതകം നോക്കി തയ്യാറാക്കുന്ന ഫലമാണ്. ഇതൊരു പൊതുവായ ഫലമായിട്ട് സ്വീകരിക്കാം എന്ന് മാത്രം. കൂടുതൽ പരിഹാര കർമ്മങ്ങളും അതുപോലെ ഫലങ്ങളും അറിയണമെന്നുള്ളവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.